കർഷക ദ്രോഹ നയം തുടരുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ പ്രതിഷേധത്തിന്റെ ഭാഗമായി എൽ ഡി എഫ്, എൻ ഡി എ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകില്ലെന്ന് സ്വതന്ത്ര കർഷക സംഘടന സംയുക്ത യൂണിയൻ.
കർഷകദ്രോഹ നയം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയതിലൂടെ കേരളത്തിലെ കർഷകർ കടക്കെണിയിലാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാളിതുവരെ കണ്ടിട്ടില്ലാത്ത വിധം കർഷകദ്രോഹമാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഒൻപത് ലക്ഷം ഹെക്ടർ കൃഷിഭൂമിയുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് അവശേഷിക്കുന്നത് ഒന്നേമുക്കാൽ ലക്ഷം ഹെക്ടർ സ്ഥലമാണ്. ഇതിനുത്തരവാദി സംസ്ഥാന സർക്കാരാണ്. വിത്തിടുന്നത് മുതൽ വിളവെടുക്കേണ്ട സമയം വരെ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. വെള്ളവും സംഭരണവിലയും യഥാസമയം ലഭിക്കാത്തതിന് ഉത്തരവാദി സംസ്ഥാന സർക്കാരാണ്. തിരഞ്ഞെടുപ്പ് കാലത്തും ബജറ്റ് വേളയിലും കർഷകർക്ക് നൽകുന്ന വാഗ്ദാനങ്ങളൊന്നും തന്നെ പാലിക്കുന്നില്ല. കുത്തകകളുമായി ചേർന്ന് കർഷകദ്രോഹമാണ് നടപ്പിലാക്കുന്നത്. റബ്ബർ കർഷകരും നാണ്യവിള കർഷകരും ഒരുപോലെ ദുരിതത്തിലാണ്. കുത്തകകൾക്കു വേണ്ടിയുള്ള ഇറക്കുമതി നയം കാർഷിക മേഖലയെ പാടെ തകർത്തുവെന്നും കർഷക ആവശ്യങ്ങളുന്നയിച്ച് നിരവധി പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായിട്ടില്ലെന്നും ഇതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് എൻ ഡി എ സ്ഥാനാർത്ഥികളെ ബഹിഷ്കരിക്കുന്നതെന്നും യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു.
മാക്സിമം ഇവിടെ നമ്മൾ ഓരോ കുടുംബശ്രീ മുഖാന്തരമോ അല്ലെങ്കിൽ ഓരോ എൻ ജി ഒസ് മുഖാന്തരമൊക്കെ ഓരോരോ പ്രൊഡക്റ്റുകൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
പിന്നെ ആ പരിപാടി എന്താ
നല്ല വെളിച്ചെണ്ണകൾ ഇതെല്ലാം പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക.
പിന്നെ അതിനകത്ത് ഇതിനകത്ത് വല്ലാത്ത വസ്ത്രമുള്ള ഡ്രസ്സ് സാരിയൊന്നും അവിടെ വലിയ കിലോമീറ്റർ
അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് തന്നെ ഒരു ഒരു തെങ്ങിൽ നിന്ന് തന്നെ നമുക്കതിൻ്റെ ബൈ പ്രൊഡക്ട്സ് ആയിട്ട് ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ചൂല് ഇപ്പം തമിഴ്നാട്ടുകാരെ ഇവിടെ വന്ന് ചൂലുണ്ടാക്കി ഇവിടെ ചീകിയിട്ട് നമുക്കിവിടെ കൊടുക്കുന്നത് അല്ലേ, കണ്ടിട്ടുണ്ടല്ലോ.
കുറച്ച് വിഷ്വൽസ് എടുത്തിട്ടുണ്ട് ചേർത്തലയിൽ അവിടെ അവിടെ
ആ നമ്മൾ അത് നമ്മളുടെ ആൾക്കാർ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലെ ഈ ആവശ്യമുള്ള ചീനി ഞാൻ എനിക്ക് നാല് തെങ്ങുണ്ട്, അതിൽ നിന്ന് തന്നെ ഞാൻ ചീകിയിട്ട് ഞാൻ ആവശ്യമുള്ള എടുക്കും.
അന്ന് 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 തൊട്ട് ഇതുവരെ
അയൽവക്കത്ത് ആവശ്യമുണ്ടെങ്കിൽ അവിടെ കൊടുക്കും, പള്ളിയിൽ ആവശ്യമുണ്ടെങ്കിൽ അവിടെ കൊടുക്കും.
പൂജാറൂം
കാരണം അതുപോലും നമ്മളുടെ ആൾക്കാർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
രാഷ്ട്രീയ കിസാൻ മഹാസംഘ്, കർഷക സംരക്ഷണ അസോസിയേഷൻ, ദേശീയ കർഷക സംരക്ഷണ സമിതി, ദേശീയ കർഷക സമാജം, കർഷക മുന്നേറ്റം ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് സംഘടനകൾ ചേർന്നാണ് ഈ തീരുമാനമെടുത്തതെന്നും ഭാരവാഹികളായ റെയ്മണ്ട് ആന്റണി, ജോർജ് സിറിയക്, പാണ്ടിയോട് പ്രഭാകരൻ, ഹരിദാസ് കല്ലടിക്കോട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എവിടെ ഞാൻ കടം വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേരിൽ കടമുണ്ട്, സർക്കാർ അടയ്ക്കാത്തതുകൊണ്ട്. ഇങ്ങനെ ദുർഗതി ഈ ലോകത്തുണ്ടോ? ഏതൊരു രാജ്യത്തുമില്ല. എല്ലാ കാര്യങ്ങളും ഈ കേരളത്തിൽ, കേരളത്തിൽ മാത്രം, മറ്റു ഉത്തരേന്ത്യയിൽ എനിക്കറിയില്ല, കേരളത്തിൽ ഭയങ്കര കർഷക ദ്രോഹമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ഒമ്പത് ലക്ഷം ഹെക്ടർ ഉണ്ടായിരുന്ന ഭൂമി കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒമ്പത് ലക്ഷം ഉണ്ടായിരുന്നു. ഇന്ന് ഒന്നേ മുക്കാൽ ലക്ഷം മാത്രമേ ഉള്ളൂ ഈ കേരളത്തിൽ നെൽകൃഷി. അന്ന് പാലക്കാടിൽ മൂന്നര ലക്ഷം ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ. ഇന്ന് എഴുപത്തിരണ്ടായിരം ഹെക്ടർ മാത്രമേ ഉള്ളൂ.
U T V news, Palakkad.